Hello everyone, I am Karunakaran. നാല് വർഷത്തെ ബിടെക് പഠനകാലത്ത് തന്നെ കോളേജിൽ വെച്ച് തന്നെ നല്ല ഇന്ത്യയിലും വിദേശത്തും നല്ല ജോലി കിട്ടുന്നു എന്നതിനാലാകാം ബിടെക് പഠനത്തിന് തന്നെ വിദ്യാർത്ഥികളെ ഇത്രയധികം അട്രാക്റ്റ് ചെയ്യുന്നത്. അറിയുക, കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കരിക്കുലം റിവൈസ് ചെയ്തു. ഏത് ബ്രാഞ്ചുകാർക്കും, whether it is civil engineering, mechanical engineering, triple E or I E C or any branch, computer പഠനത്തിന്റെ കമ്പ്യൂട്ടർ സയൻസിന്റെ ആഴത്തിലുള്ള പഠനം വെരി വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ ബ്രാഞ്ചുകാർക്കും അത് അത്യാവശ്യമാണ്. ഈ ഹയർ സെക്കൻഡറി പ്ലസ് ടു പഠനകാലത്ത് ബയോളജി എടുത്ത് കമ്പ്യൂട്ടർ സയൻസ് തീരെ പഠിച്ചിട്ടില്ലാത്തൊരു വിഭാഗം വിദ്യാർത്ഥികൾ എഞ്ചിനീയറിംഗ് കോളേജിൽ എത്താറുണ്ട്. അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒഴിവ് കാലത്ത് മെയ്, ജൂൺ, ജൂലൈ മാസങ്ങൾ, it is a long period for you, holidays ആണ്. ഈ മാസങ്ങളിൽ കമ്പ്യൂട്ടർ സയൻസ് പ്രത്യേകം പഠിച്ചേ പറ്റൂ. പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞവർ രണ്ട് കൊല്ലം കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ ഉടനെ ഈ കോഴ്സിന് എവിടെയെങ്കിലും ചേർന്ന് പഠിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: K T U first year syllabus download ചെയ്യുക. കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റീന്റെ സൈറ്റിൽ പോയാൽ കിട്ടും, കരിക്കുലം അടിച്ച് നോക്കിയാൽ കിട്ടും. പൈത്തൺ ആൻഡ് സി ബി ടെക്കിന്റെ ബേസിക്സ് ഈ ഹോളിഡേയ്സിൽ പഠിക്കുക, എങ്ങനെയെങ്കിലും പഠിച്ചെടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ബി ടെക് പഠനത്തിന്റെ താളം തെറ്റും. So be careful. ഇപ്പോഴത്തെ ഈ സ്കൂൾ ടു കോളേജ് ട്രാൻസിഷൻ ടൈമില്ലേ, നിങ്ങളിപ്പം ഇനി സ്കൂൾ കഴിഞ്ഞ് കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാനാണ്, തയ്യാറാവുകയാണ്. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മൂക്ക് കോഴ്സസ് ചെയ്യുക. എൻ പി ടി എല്ലോ കോഴ്സിറയോ any platform you can select. പൈത്തണും സിയും ചെയ്യുക, പഠിക്കുക. ഫ്രീ കോഴ്സ് കാണും, മൂക്ക് കോഴ്സസ്. രണ്ടാമത് യൂട്യൂബിന്റെ നല്ല വീഡിയോ കാണും, നല്ല ടീച്ചേഴ്സിന്റെ വീഡിയോ കണ്ടും പൈത്തനും സിയും അതിലൂടെ പഠിച്ചെടുക്കാം. മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത് I T computer science ബിരുദ പഠനത്തിലുള്ള ബ്രിഡ്ജ് കോഴ്സ് കാണും. അത് പല എഞ്ചിനീയറിംഗ് കോളേജുകാരും നടത്തുന്നുണ്ട്. അവരുടെ കോളേജിലെ കുട്ടികളെ കിട്ടിയിട്ട് വേണ്ടിയിട്ടാണെങ്കിലും പോയി അറ്റൻഡ് ചെയ്യുക. അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ടാണെങ്കിൽ അവിടെ എവിടെ ശ്രദ്ധയിൽപ്പെട്ടാലും അവിടെ പോയിരിക്കുക, ആ ഓഡിറ്റോറിയത്തിൽ പോയിരിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. സോ ഓക്കെ, ഇതൊക്കെ ബിടെക്കിന് ശക്തമായ അടിത്തറ ഉണ്ടാക്കാനുള്ള അറിവ് ഇപ്പോൾ ഈ ഒഴിവ് കാലത്ത് സമ്പാദിക്കണം. ഇതിന് ഈ സമയത്ത് നിങ്ങൾ പണ ഇനി സമയത്തല്ല, ഇനി അങ്ങോട്ടുള്ള പഠനകാലത്ത് കോഴ്സ് ചെയ്യാനും ഇൻറ്റേൺഷിപ്പിന് പോകാനും ഇവിടെ ഒന്നിനും പണവും സമയവും ഇൻവെസ്റ്റ് ചെയ്യാൻ മടി കാണിക്കരുത്. Because it is a great top investment on you. So now you invest on you during this vacation. Thank you friends, see you again.